നമസ്കാരം സുഹൃത്തുക്കളെ, Saji Creation Facebook പേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്നത് വളരെ പ്രാധാന്യമേറിയ ഒരു അറിവാണ്. നമ്മുടെ പരിസരത്തെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള എ ടി എം കൗണ്ടറുകൾ, പ്രവർത്തിക്കുന്ന എ ടി എം കൗണ്ടറുകൾ നമ്മുടെ മൊബൈലിൻ്റെ സഹായത്തോടു കൂടി, ബ്രൗസറിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒരു അറിവാണ് ഞാനിന്ന് പങ്കുവയ്ക്കുന്നത്. ഇതിന് ആപ്ലിക്കേഷൻസ് ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല. ഞാൻ നൽകുന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. നിയറസ്റ്റായിട്ട് ഏറ്റവും അടുത്തുള്ള പ്രവർത്തിക്കുന്ന എ ടി എമ്മുകൾ കണ്ടെത്തി നമുക്ക് അവിടെ നിന്ന് ആ ഒരു സേവനം ലഭ്യതമാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഈ ഒരു അവസരത്തിൽ കാശിൻ്റെ ചെറിയ വിഷയങ്ങളുള്ളത് കൊണ്ട് നമുക്ക് എ ടി എം കൗണ്ടറുകൾ മിക്ക അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന എ ടി എം കൗണ്ടറുകൾ ഏതാണെന്ന് അറിയുവാനായിട്ട് ഈ ഒരു മെത്തേഡ് അനുസരിച്ച് സാധ്യമാവുന്നതാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ വീഡിയോയുടെ വിവരണത്തോടൊപ്പം ഒരു ലിങ്ക് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഞാൻ നൽകുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഏതെങ്കിലും ബ്രൗസർ വഴി ബ്രൗസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓപ്പണായി ലഭിക്കുക ഇതുപോലെ ഒരു പേജാണ്. ഇവിടെ നിങ്ങൾക്ക് സെലക്ട് സ്റ്റേറ്റ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. സൈഡിലായിട്ട് ചെറിയൊരു ആരോ മാർക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സ്റ്റേറ്റുകളും ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിവിടെ സ്റ്റേറ്റ് ആവശ്യമായ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ ഞാൻ കേരള സെലക്ട് ചെയ്യുന്നു. തുടർന്ന് സെലക്ട് സിറ്റി, നമുക്ക് ആ സ്റ്റേറ്റിനുള്ളിലെ സിറ്റി എല്ലാം തന്നെ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് സിറ്റി തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തിരുവനന്തപുരം സെലക്ട് ചെയ്യാണ്. അപ്പോൾ തന്നെ പ്രോസസ്സിംഗ് ആയിക്കൊണ്ട് നിങ്ങൾക്കിവിടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ബാങ്കുകളുടെ എല്ലാ എ ടി എമ്മുകളുടെയും ലിസ്റ്റ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം S B I, Axis bank, അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന ബാങ്കുകളുടെ എല്ലാം ലിസ്റ്റ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. വല സൈഡിലായിട്ട് നിങ്ങൾക്ക് ആ ഒരു എ ടി എം കൗണ്ടറിൻ്റെ ബാങ്കിൻ്റെ ആ ഒരു സ്ഥലത്തിൻ്റെ പേരും കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് നിങ്ങൾക്ക് ഫൈൻഡ് ഓൺ മാപ്പ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാപ്പിൻ്റെ സഹായത്തോടുകൂടി ലൊക്കേഷൻ ലൊക്കേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. പക്ഷെ ഞാനിവിടെ നിന്ന് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ലൊക്കേഷൻ ലൊക്കേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ നോ റൂട്ട് ഫൗണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഞാൻ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കുക ആ ഒരു പോർഷൻ നിങ്ങൾക്ക് വർക്കിംഗ് ആവുന്നുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള നിയറസ്റ്റ് എ ടി എമ്മുകൾ കണ്ടെത്തുവാനായിട്ട് ഏറ്റവും മികച്ചൊരു മാർഗം തന്നെയാണിത്. അപ്പോൾ തീർച്ചയായും ഇനി ബുദ്ധിമുട്ടാതെ ഈ ഒരു എ ടി എമ്മിൻ്റെ സേവനം ലഭ്യമാക്കുവാനായിട്ട് ആദ്യം നിങ്ങളുടെ പരിസരത്തുള്ള എ ടി എം ഏതൊക്കെയാണെന്ന് സെർച്ച് ചെയ്ത് നോക്കുക. തുടർന്ന് ആ സ്ഥലത്ത് പോയി ആ എ ടി എമ്മിൻ്റെ സേവനം ലഭ്യമാക്കുവാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ഒരു അറിവ് തീർച്ചയായും ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു അവസരത്തിൽ ഒത്തിരി പേർക്ക് പ്രയോജനകരം ആകേണ്ട ഒരു അറിവ് തന്നെയാണിത്. അപ്പോൾ ഈ അറിവ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.
ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എന്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ മൂന്ന് ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ ആറ് ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന് നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എന്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എന്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.